ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഓവനൊന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചോക്ലേറ്റ് കേക്കും കൂടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കാണണേ. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓവൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലൊരു വലിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾ കുക്കറിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു തെരുകെന്നാണ് പറയുക, ആ തെരുക് നമ്മുടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ള ആ ട്രേയോ പാത്രമോ ഏതായാലും മതി. അത് കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് നിൽക്കുന്നുണ്ടോ എന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉള്ളിലേക്ക് അങ്ങനെ അമർത്തി നിൽക്കാത്ത വിധമാണ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് തീ കത്തിച്ച് വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നത് മുമ്പ് തന്നെ നമുക്കതൊന്ന് കത്തിച്ച് വെക്കാം. അത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ ഒന്ന് വെക്കാൻ നോക്കുക. ഇനി നമുക്ക് ബ്ലെൻഡർ ഒന്നും വേണ്ട. ഈ ഒരു മിക്സിന്റെ ജാറിലാണ് നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കൊരു മൂന്ന് മുട്ട മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പം മുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ എടുക്കുന്ന ഈ ഒരു പാത്രം, അതായത് ഏത് പാത്രത്തിലാണോ നിങ്ങൾ അളവെടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെയാണ് നമുക്ക് പഞ്ചസാരയും ഓയിലും അതുപോലെ തന്നെ മൈദ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കപ്പിൽ ആണ് ഞാൻ അളവെടുക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇനി ആ ഒരു കപ്പിൽ മുക്കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അളവുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതാണ് ഈ ഒരു കേക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഓവനൊന്നും വേണമെന്നില്ല. ഈ ഒരു ഓവൻ ഇല്ലാണ്ട് നമുക്ക് സോഫ്റ്റ് ആക്കിയിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ഒഴിക്കാൻ പോകുന്നത്. ആ ഒരു പാത്രം തീരെ നനവില്ലാത്ത രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ച ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കിതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ബ്ലെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏത് ഭാഗത്താണ് നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യണത് അതേ ഭാഗത്ത് തന്നെയാണ് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ഒരു കപ്പ് ഉണ്ടല്ലോ, അതിൽ തന്നെ രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഡയറക്റ്റ് നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണിനും കുറവാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കപ്പ് തന്നെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴത്തേക്ക് നമ്മുടെ മൈദമാവിൻ്റെ മിക്സ് താഴത്തേക്ക് വരും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ താഴെ വീഴുമ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ മൈദമാവ് സീവ് ചെയ്തത് വന്നിട്ടുണ്ട്. അതൊന്നില്ലെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടോ ഒരേ രീതിയിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏത് ഭാഗത്താണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് അതേ ഭാഗത്ത് കൂടി തന്നെ നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് ആ മാവൊന്ന് നമ്മുടെ ഈ ഒരു വെറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അരിച്ചെടുത്തിട്ട് അങ്ങനെ നമുക്കിത് മൊത്തത്തിൽ അരിച്ചെടുക്കാം. ഏകദേശം ഞാനിവിടെ എല്ലാ ഇട്ട മാവൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് അരിച്ചു വെച്ചിട്ടുണ്ട്. ആ ബാക്കിയുള്ള തരി ഒന്നും ഇടരുത്, അത് നമുക്ക് കളയാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കുക. അപ്പോൾ അത് കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമുക്കെപ്പോഴും കേക്കിൻ്റെ ബാറ്റർ ഒരു റിബണിലേക്ക് ആ ഒരു ടെക്സ്ചറാണ് വേണ്ടത്. റിബൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ മടങ്ങി നിൽക്കുമല്ലോ, ആ ഒരു രീതിക്ക് വേണം വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് അടിച്ചു വെച്ച മിക്സിൻ്റെ ജാറിൽ തന്നെ അര ഗ്ലാസ് ചെറിയ ചൂടുള്ള പാലും കൂടി ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാല് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അര ഗ്ലാസ് ചെറിയ ചൂടുള്ള പാൽ തന്നെ വേണം. അങ്ങനെ നമ്മൾ പാല് ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത പോർഷനും കൂടി നമ്മളിതാ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേ ഭാഗത്ത് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക, ഒരേ രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ കേക്കിൻ്റെ ട്രേയിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണുന്നുണ്ടാവും നമ്മൾ ഈ റിബണൊക്കെ പോലെ തന്നെ ആ ഒരു ടെക്സ്ചറിൽ വേണം നമ്മുടെ ഈ ഒരു മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ ഈവൺ ആക്കിയിട്ട് ആ ബാറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ രീതിക്കും ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് ഒന്ന് പരത്തി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കേക്കാണ്. നിങ്ങൾ ആ ഒരു സ്റ്റെപ്പുകൾ മാത്രം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. ഇനി നമ്മൾ ആദ്യം തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇതൊന്ന് ഇറക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ കേക്ക് ട്രേയിൽ ഒഴിച്ച ആ ബാറ്റർ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് വേണം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെക്കുക. ആദ്യം നമ്മളൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആ ഫ്ലെയിം പ്രത്യേകം അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് ഒരു നാൽപ്പത് മിനിറ്റ് വേണം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ. സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തിയോ അതുപോലെ ഒരു കമ്പിയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുമ്പോൾ ഒട്ടാണ്ട് വന്നിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ കേക്ക് കറക്റ്റായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അത് ഒട്ടിയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്ന ശേഷം മാത്രം നമുക്ക് ഈ ഒരു ട്രേയിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഏകദേശം നല്ല രീതിക്ക് തന്നെ കേക്കൊക്കെ നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡൊക്കെ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആ ഒരു ട്രേയിൽ നിന്നൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇതാ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഇത് നല്ല രീതിക്ക് ആറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒരു ഒരു ഐസിങ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം മെൽറ്റ് ചെയ്ത രണ്ട് ടീസ്പൂണോളം വരുന്ന ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് പാലും പിന്നെ രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വെച്ചിട്ടാണ് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതുപോലെ വേറൊരു ബൗളിലേക്ക് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ ബട്ടറും പഞ്ചസാരയും മിൽക്കും കൂടി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുത്ത ശേഷം മാത്രം അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ മെൽറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് മിൽക്ക് ചോക്ലേറ്റ് ആയിട്ട് മാറും. ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടിന് ഒരു കയ്പ്പ് ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് പഞ്ചസാരയും പാലും ബട്ടറൊക്കെ ഒഴിക്കുമ്പോഴാണ് അതൊരു മിൽക്ക് ചോക്ലേറ്റ് ആയിട്ട് മാറുള്ളൂ. അതുപോലെ തന്നെ ഒരു ഗ്ലേസിങ്ങും കിട്ടുള്ളൂ നമ്മുടെ കേക്കിന്. നമ്മുടെ ആ കേക്കിൻ്റെ മുകളിലേക്ക് ഒരു ജസ്റ്റ് ഒരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ കേക്കിൻ്റെ ഉൾഭാഗത്തൊക്കെ ഈ ചോക്ലേറ്റ് സിറപ്പും അതുപോലെ തന്നെ നമ്മൾ ഈ പഞ്ചസാര പാനിയും കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കത്തിയോ വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് രണ്ട് ടീസ്പൂണ് പഞ്ചസാര അരക്കപ്പ് ചൂടുള്ള വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് മെൽറ്റാക്കി എടുത്ത ശേഷം അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. ഞാൻ കുറച്ച് ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ നമ്മൾ കുത്തി കൊടുത്ത ആ ഒരു ഭാഗത്തിലൊക്കെ ഈ ഒരു ഷുഗർ സിറപ്പ് ഒന്ന് നല്ല ഇറങ്ങി നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ കേക്ക് ഉണ്ടാവുക. അത് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ എടുത്ത് കഴിക്കാനും പറ്റും. കാരണം ആ ഒരു ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ മെൽറ്റ് ആവാണ്ട് കഴിക്കണതും ഒരു ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് എല്ലാ ഭാഗത്തും ഈ ഒരു ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കേക്ക് മൊത്തത്തിൽ ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പ് കൊണ്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ലെയറാക്കിയിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് അടിച്ചെടുത്ത ശേഷം അതിലേക്ക് ഷുഗർ വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് കൊടുത്തിട്ട് നമുക്ക് ഓരോ ലെയർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാക്കി വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ ആ സിറപ്പൊക്കെ കേക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ചോക്ലേറ്റ് ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഉണ്ടാവുക. ഇല്ല നിങ്ങൾക്ക് അങ്ങനെ തന്നെ കഴിക്കണമെന്നെങ്കിൽ അപ്പം തന്നെ കഴിക്കാം. കാരണം അങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ കേക്ക് ഉള്ളത്. നമ്മൾ ആ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഉൾഭാഗത്തേക്കൊക്കെ ആ സിറപ്പ് ഇറങ്ങി നല്ല രീതിക്ക് സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത് കേക്ക്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. അപ്പോൾ നമ്മളെ കേക്കൊക്കെ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.